കുറച്ച് പച്ചക്കറി തൈകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പച്ചക്കറി തൈകളെന്ന് പറയുമ്പോൾ വഴുതനയുടെയും കത്തിരിയുടെയും തൈയാണ്. ഇത് ഞാൻ തറയിൽ ആണ് നടാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കുഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് ഞാൻ ഡോളോമൈറ്റാണ് ഇട്ട് കൊടുത്തത്. കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ് കേട്ടോ, ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. ശേഷം എല്ലുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലുപൊടി ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വഴുതനയുടെയും കത്തിരിയുടെയും തൈയാണ്. ശരിക്കും രണ്ടും കൂടെ മിക്സായി പോയി കേട്ടോ വീട്ടിൽ കൊണ്ടുവന്നപ്പോഴേക്ക്. അപ്പോൾ എനിക്ക് ഏതാണ് വഴുതനയുടെ തൈ ഏതാണ് കത്തിരിയുടെ തൈ എന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. എന്നാലും ഞാൻ കൊണ്ടുവന്ന എല്ലാ തൈയും നട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഗ്യാപ്പിട്ടാണ് നട്ടുകൊടുക്കുന്നത്. കാരണം അതിൻ്റെ ഇടയിലോട്ട് ചീരയും കൂടെ നടാമെന്ന് വിചാരിച്ചു. ഈ കത്തിരി വഴുതന എന്ന് പറയുന്ന ചെടികളൊക്കെ ഏകദേശം ഒരു വർഷത്തോളം നന്നായിട്ട് കായ്ക്കുന്ന ടൈപ്പാണ്. ഒരു വർഷത്തിൽ കൂടുതൽ നന്നായിട്ട് കായ്ക്കും. ഞാൻ ഇത്രയും നാൾ ചെടിച്ചട്ടിയിലാണ് നട്ടിരുന്നത്. അത് തന്നെ ഒരു വലിയൊരു ചെടിയായി മാറിയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ തറയിലൊന്ന് നട്ടുകൊടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. തറയിൽ നടുമ്പോൾ അതിൻ്റെ വളർച്ച നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ എല്ലാ വഴുതനയുടെയും കത്തിരിയുടെയും തൈകൾ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വർഷച്ചീരയാണേ. ഒരു വർഷത്തോളം നിൽക്കുന്ന ഒരു ചീരയാണ്. അതാണ് ഇതിനെ വർഷച്ചീര എന്ന് പറയുന്നത്. നല്ല കളറാണ്, നല്ല ബ്രാഞ്ചസ് വരുന്ന ചീരയാണ് കേട്ടോ. ഇത് മരമുന്തിരിയാണ്, ജബോട്ടിക്കാവെന്ന് പറയും. അത് ഞാൻ ഒരു 20 ലിറ്ററിൻ്റെ ഒരു ബക്കറ്റിലാണ് നട്ടുകൊടുക്കുന്നത്. ഒരു ചെറിയ തൈയാണ് കേട്ടോ. അതിന് 200 രൂപയായിരുന്നു വില. ഇത് ഏകദേശം 3 വർഷം ആവും കായ്ക്കാനായിട്ട്. നഴ്സറിയിൽ നിന്ന് ഒരു വർഷം കൊണ്ട് കായ്ക്കുമെന്നാണ് പറഞ്ഞത്. അതവർ വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ എൻ്റെ എല്ലാ ചെടികളും നട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും നാളും പച്ചക്കറികളൊക്കെ ചെടിച്ചട്ടിയിലാണ് നട്ടുകൊടുത്തത്. ഇവിടെ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ നട്ടുകൊടുത്തത്. ചെടിച്ചട്ടി നടുമ്പോൾ എല്ലാ പച്ചക്കറികളും നന്നായിട്ട് പിടിക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇത് പുതിനയിലയാണ് കേട്ടോ. അത് ഒരു ചെടിച്ചട്ടിയിലാണ് നിൽക്കുന്നത്. ഇത് വയലറ്റ് മുളകാണ്, കാന്താരി മുളക് പോലത്തെ വയലറ്റ് മുളകാണ് കേട്ടോ. ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ കുരുമുളകിൻ്റെ തൈയാണ്. ഇത് ഞാൻ എൻ്റെ ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. നന്നായിട്ട് പിടിക്കുന്നുണ്ട്. ഇതിലെപ്പോഴും എല്ലാ സീസണിലും കുരുമുളക് പിടിക്കുന്നുണ്ട് കേട്ടോ.